ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരിയെ നമ്മുടെ കണ്ണൻ്റെ ജസ്നായും നമ്മുടെ അരണേട്ടനും കൂടെ യൂട്യൂബിൽ വന്നിട്ട് ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറഞ്ഞായിരുന്നു. അവരുടെ 15 വയസ്സുള്ള മകനെ കുറിച്ചിട്ടും ഇവരെ ചേർത്തുമൊക്കെ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞ ഈ രണ്ട് പുഴുത്ത ജന്മങ്ങൾ, ഇവർക്കെതിരെ ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം എന്നെ സൈബറിൽ നിന്നും ഒരു പോലീസുകാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ഷെഫീനക്കെതിരെ ഈ ജസ്നയും അതുപോലെ ഈ അരുണൻ എന്ന് പറയുന്ന ഇവരും കൂടെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതാണോ എന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ കൃത്യമായിട്ട് എൻ്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ സംഘികളുടെയും കൂടെ പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷെഫീന ബീവി. അതായത് നമ്മുടെ ഈ വേട്ടാവളിയൻ ആരിഫുണ്ടല്ലോ, ആരിഫിൻ്റെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ ഷെഫീന ബീവിയെ ഇപ്പം വിളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഷെഫീന എന്ന് പറയുന്ന ഈ യൂട്യൂബറായിട്ടുള്ള ഈ ഒരു സ്ത്രീ അവരൊരു ഒറ്റയാൻ പോരാട്ടമാണ് നടത്തിക്കൊണ്ട്. കാരണം അവരുടെ പിന്നിൽ ഒരാളുമില്ല. അവർ സധൈര്യം ഓരോ കാര്യങ്ങൾ പറയേണ്ടത് കൃത്യമായി തെളിവുകൾ സഹിതം പറയുമ്പോൾ ഇവിടെ പല ആൾക്കാർക്കും ഊത്തല് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ഊളകൾ വിഴുങ്ങി അണ്ണാക്കിൽ പഴവും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങളിലേക്ക് വിളിച്ചു പറയുന്ന ധീര വനിത തന്നെയാണ്. എന്തായാലും അതങ്ങനെ തന്നെയാണ്. ഷെഫീനെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ വേട്ടാവളിയൻ ആരിഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില സംഘി ചാണകം, കാരണം ഇവൻ്റെയൊക്കെ തലയ്ക്കകത്തൊന്നുമില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷെഫീനായെ ഞെട്ടിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മക്കളെ നീയൊക്കെ ട്രൗസറിൽ മുള്ളിപ്പോകും ഉള്ള കാര്യങ്ങളായിരിക്കും പുള്ളിക്കാരി പറയുന്നത്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. കാരണം അത് ഗ്യാരണ്ടി ആണല്ലോ. നമ്മൾ ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. പക്ഷെ മരിക്കുമ്പോൾ നല്ല രീതിയിൽ മരിക്കുക എന്നുള്ളതാണ്, ഭീരുവായി മരിക്കാതിരിക്കുക എന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഇവരൊക്കെ പിന്നെ അങ്ങനെ ആണല്ലോ, ഈ നക്കി വെളുപ്പിച്ചും അല്ലെങ്കിൽ കാല് പിടിച്ചും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ സവർക്കറുടെ സ്വഭാവം മാപ്പ് ചോദിക്കുക എന്നുള്ളതാണല്ലോ. സംഘിക്കുട്ടൻ നമ്മുടെ ഷെഫീന ബീവിയെ വിളിക്കുമ്പോൾ ഷെഫീന കൊടുക്കുന്ന കിണ്ണം കാച്ചിയ മറുപടിയില്ലേ, ഇത് നിങ്ങളൊന്ന് കേൾക്കണം. ഒന്നോ രണ്ടോ എപ്പിസോഡിലൊന്നും ഇത് തീരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇവർ ഒന്നോ രണ്ടോ എപ്പിസോഡിലൊന്നും ഈ വീഡിയോ തീരില്ല. ഒരു 2-3 പ്രാവശ്യമെങ്കിലും എനിക്ക് ഇതിൻ്റെ വോയിസ് നിങ്ങളെ കേൾപ്പിക്കേണ്ടി വരും. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഫസ്റ്റ് പാർട്ട് ഒന്ന് കണ്ടു നോക്കാം.
ആ ഷഫീന, ഞാൻ വിനോദാണ്.
ആ.
അറിയുമോ?
ഇല്ല.
ആ, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, നിങ്ങൾ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ആ, ഓക്കെ.
നിങ്ങളൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ഞാൻ ഇതുപോലെ ഫോൺ മെസ്സേജ് ഇട്ടു എന്നൊക്കെ പറഞ്ഞു. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ മറ്റേ ഇപ്പൊ ഈ കാശ്മീരിൽ അറ്റാക്ക് നടന്നതിനെ പറ്റി വീഡിയോ ഒന്നും ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാ നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട്.
ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ് അങ്ങോട്ട് പറഞ്ഞത്.
ഇല്ല, ഞാൻ കണ്ടില്ല, ഇതൊന്നും കണ്ടിട്ടില്ല.
നിങ്ങൾ കാണാത്ത എന്റെ കുറ്റമല്ലല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ട്.
ഏതിലാ? വാട്സപ്പിലാണോ? I mean ഫേസ്ബുക്കിലാണോ?
ഇല്ല, യൂട്യൂബിൽ, ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടല്ലോ, ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്.
യൂട്യൂബിൽ വന്നിട്ടില്ല. ആ ശരി, വാട്സപ്പിൽ എൻ്റെ നമ്പർ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കല്ലോ, ബ്ലോക്ക് മാറ്റൂ
ഇല്ല, ഇറിറ്റേഷൻ ആണ്, അതുകൊണ്ടാണ്. ഇത് സി, നമുക്കൊരാളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം നമ്മൾ പറയുന്നത് അയാൾക്കും അയാൾ പറയുന്നത് നമ്മൾക്കും ഓക്കെ ആവണം.
അല്ലേ?
അല്ലാതെ നമ്മളിങ്ങനെ കേട്ട് ഇറിറ്റേറ്റഡ് ആയി വേസ്റ്റിംഗ് ടൈം, അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം I can feel that you are a Sanghi.
okay okay,
പിന്നെ നമ്മൾ അതൊരു നല്ല കമ്മ്യൂണിക്കേഷൻ ആവത്തില്ല.
അല്ല ഓക്കെ, ഞാൻ പറയട്ടെ, ഈ നാട്ടിലുള്ളവർ തന്നെയല്ലേ സംഘികളും, എല്ലാവരും മനുഷ്യരല്ലേ.
അത്
നമ്മൾ മോശമായിട്ട് നിങ്ങളെ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ പറയുന്ന ആശയപരമായ കാര്യങ്ങളെ നമ്മൾ തിരിച്ചു പറയുന്നു.
ആര് സംഘികൾ മോശമായിട്ട് പറഞ്ഞിട്ടില്ലേ? സംഘികൾ ഈ നാട്ടിലുള്ളവരാ, സംഘികൾ രാജ്യദ്രോഹികളാണ്.
ആര്?
ഇവരുമായിട്ട് നമ്മൾ ഒരു ഇടപാട് നടക്കത്തില്ല.
അയ്യോ, ഇടപാടൊന്നും വേണ്ട. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ മാന്യമായിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളപ്പോൾ അത് ബ്ലോക്ക് ചെയ്യും.
അല്ലേ? ഈ സംഘികൾ ഇപ്പൊ നിങ്ങൾ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് എനിക്കും സംഘികളോട് ചോദിക്കാനുള്ളത്. മുസ്ലിംസ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിലുള്ളവരല്ലേ? നിങ്ങൾ അങ്ങനെയാണല്ലോ പറയണത്, നാട്ടുകാരല്ലാണ്.
അല്ലെന്ന് ആര് പറഞ്ഞു? അങ്ങനെ ആര് പറഞ്ഞു? ആര് അവരൊന്നും പറയാറില്ല, ഒരു സംഖ്യ പറയുന്നത് ഇല്ലെന്നേ.
അങ്ങനെയല്ലേ പറയുള്ളൂ സംഘീസ്. അൽ സംഘൂസ് പറയണത് അങ്ങനെയാണ്.
അല്ല, ഷഫീനിക്ക് അങ്ങനെ തോന്നുന്നതാണ്. നമ്മൾ ഇവരങ്ങനെ പറയാൻ പറ്റുന്നേ? അങ്ങനെ ഒരിക്കലും പറയത്തില്ല. ഞാൻ സംഖ്യ അതിനെന്താ, നമ്മൾ മനുഷ്യരില്ലേ? നമ്മൾ ഒരാളെ കൊല്ലാനോ തിന്നാനോ നടക്കുന്നവരൊന്നുമല്ല. ബഹളങ്ങളൊക്കെ കലാപങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ വിറ്റ്നസ് ആയിട്ടുള്ളതാണ് ഈ ഗുജറാത്ത് ഇഷ്യൂലൊക്കെ. പക്ഷെങ്കിൽ ഓക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ആശയപരമായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ അവരെ ബ്ലോക്ക് ചെയ്യുന്നത് ശരിയാണോ?
ഇത് ആശയമല്ലല്ലോ, അതിനകത്ത് ഒരു ആശയവും ഇല്ലല്ലോ. എന്താശയമാണ് കുറെ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നത് നിങ്ങൾ കണ്ടെത്തുന്നത്? ഇപ്പൊ തന്നെ ലഷ്കർ ഇ തൊയ്ബ അവർ ചെയ്തതിനകത്ത് പോലും പെണ്ണുങ്ങളെ വെറുതെ വിട്ടില്ലേ?
എൻ്റെ പൊന്ന് സഫീന, ഞാൻ പറയട്ടെ, ഇത്
അവർ ചെയ്തു എങ്കിൽ പോലും ആ പെണ്ണുങ്ങളെ വെറുതെ വിട്ടില്ലേ?
ആരെ?
ആണുങ്ങളല്ലേ വെച്ചോളൂ.
അയ്യോ സഫീന, അതിനകത്ത് ന്യായം കണ്ടെത്തുവാണോ?
യുദ്ധം നടത്തുമ്പോൾ ആണുങ്ങളല്ലേ ചെയ്യാവുള്ളൂ.
അയ്യോ അങ്ങനെ പറയല്ലേ, അതൊക്കെ മാർഗം. നമുക്ക് അവർ പെണ്ണുങ്ങളെ വെറുതെ വിട്ടു, അതൊന്നും ശരിയാ, അങ്ങനെ പറയരുത്. ഇതൊക്കെയാണ് വിയോജിപ്പെന്ന് പറയുന്നത്.
പിന്നെ നിങ്ങൾ ഇതാണ് പ്രശ്നം, ഇതാണ് അൽസംഗി പ്രശ്നം. നിങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ വിചാരിക്കുന്നതാണ് നമ്മൾ പറയണമെന്ന് നിർബന്ധിച്ച് നടക്കണ കേസാണ്.
ആര് പറഞ്ഞു? നമ്മൾ പറഞ്ഞാ അങ്ങനെ പറയണത്?
ഇവര് അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞിട്ടല്ലേ?
നിങ്ങൾ പറയുന്നു. അല്ല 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 അല്ല, ഞാൻ പറയട്ടെ, അവർ വിട്ടു, അപ്പൊ കൊന്ന ശരിയായെന്നാണ് പറയണത്. കൊല്ലണമായിരുന്നു, പെണ്ണുങ്ങളെ വെറുതെ വിട്ടില്ലയോ എന്ന്. അപ്പൊ തിരിച്ച് അങ്ങനെ ചെയ്താൽ ഓക്കെ ആണോ?
ഇതിപ്പോ ആര് പറഞ്ഞത് കൊന്നത് ശരിയെന്ന് ഇപ്പൊ ആര് പറഞ്ഞത്?
അല്ല അല്ല അല്ല, ഞാൻ ചോദിച്ചേ സഫീന, ഞാൻ ഒരു കാര്യം ചോദിച്ചേ.
കൊന്നത് ശരിയെന്ന് ഇപ്പൊ ആര് പറഞ്ഞത്?
അല്ല ഇല്ല, ഞാൻ ചോദിച്ചോട്ടെ,
അല്ല, കൊന്നത് ശരിയെന്ന് ഞാൻ എവിടെ പറഞ്ഞു? എന്റെ വാക്കുകളിൽ എവിടെയാണ് ഈ കൊന്നത് ശരിയെന്ന് പറഞ്ഞത്?
ഇല്ലില്ല ഇല്ല ഇല്ല, നമുക്കങ്ങനെ ഫീൽ ചെയ്യും, നമുക്കങ്ങനെ ഫീൽ ചെയ്യത്തില്ലേ? നിങ്ങൾക്കാണ് അങ്ങനെ ഫീൽ ചെയ്യത്തില്ലേ?
നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യും, നിങ്ങളെ ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇപ്പോൾ റോഡിൽ പോകുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട വല്ലാത്ത ഫീലിംഗ് ഒക്കെ ഉണ്ടോ? അതിന് ആ പെണ്ണ് മറുപടി പറയണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ?
എൻ്റെ പൊന്ന് സഫീന, നമ്മൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെയാണോ എല്ലാവരും ചെയ്യുന്നത്?
ആ
ഒരു കലാപം ഉണ്ടായപ്പോൾ അതിനകത്ത് പല അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിട്ടുണ്ടെന്നേ. ഒരു കാര്യം ഒരു സൈഡ് മാത്രം പറയരുത്.
എങ്ങോട്ട് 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 നടന്നു? ഏത് കലാപത്തിലാണ് ഈ ഇതുപോലെ ഒരു വൾഗാരിറ്റി, ഗുജറാത്തിൽ നടന്ന പോലെ ഒരു വൾഗാരിറ്റി നടന്ന് റീസെന്റ് ഇപ്പൊ ഒരെണ്ണം എവിടെ നടന്നെന്ന് അറിയാമോ?
സത്യമാണ്, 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 അത് സത്യമാണ്, സത്യമാണ്, അത് നിങ്ങൾ പറയുന്നത് സത്യമാണ്.
അത്
നമ്മൾ പറഞ്ഞില്ല, അത് നടന്നിട്ടുണ്ട്, സത്യമാണ്.
ആ ഒരു വൾഗാരിറ്റിയെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് വന്നിട്ട് ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ മുൻപ് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു കൊണ്ടിരുന്നത് സംഘികൾ തന്നെയാണ്.
ആരെതിർക്കുന്നു?
BJP government, BJPക്കാർ തന്നെയാണ് എന്റെ വേർഡ്സ് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇവിടെ ഇസ്ലാം മതവാദത്തിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് എടുത്തുകൊണ്ട് പോയത് BJPക്കാർ തന്നെയാണ്. അവർക്ക് നല്ല പോയിന്റാണ് ഞാനും ഇട്ട് കൊടുത്തിരുന്നത്, അത് സത്യമാണ്. പക്ഷെ എവിടെ നിർത്തി, എവിടെ തെറ്റി? ഈ ഗുജറാത്ത് കലാപം കണ്ടിരുന്നു, അതൊരു പിഴവാണ്, സാരമില്ല എന്ന ഒരു ടൈമിൽ എത്തി നിൽക്കുമ്പോൾ ആഗസ്റ്റ് 15-ാം തീയതി അവന്മാർക്ക് റിലീസ് ഓർഡർ വാങ്ങിച്ചു കൊടുക്കുന്നു, അവന്മാരെ മാലയിട്ട് സ്വീകരിക്കുന്നു, അതിൽ വൃത്തികെട്ട സംഘിണികൾ പോയി നിന്ന് മാലയിട്ട് കൊടുക്കുന്നു. അതിനകത്തുണ്ട് എന്താണ് സംഘിസം എന്നുള്ളത്. ആ ഒരൊറ്റ പോയിന്റ് തീർന്നു.
ഇല്ല,
ആ ഒരു പോയിന്റിൽ മനുഷ്യത്വം പോലും നഷ്ടപ്പെട്ട മൃഗങ്ങളാണ് അവരെന്ന് തെളിവുൾപ്പെടെ നിങ്ങൾ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതിന് വേറെ തർക്കമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ പറഞ്ഞ ഇപ്പൊ കലാപങ്ങൾ നമുക്ക് മനസ്സിലാവും. മണിപ്പൂരിൽ നടന്ന കലാപം നമുക്ക് മനസ്സിലാവും.
ഓ
അതിനകത്തുള്ള കുറെ ആണുങ്ങൾ കുറെ പെണ്ണുങ്ങളെ തുണിയില്ലാതെ പാടത്ത് കൊണ്ടിട്ട് വൃത്തികേട് കാണിച്ച് നമുക്ക് മനസ്സിലാവും. ഒരുതരം എന്താ പറയാ, മൃഗത്തിനേക്കാൾ കെട്ടുകെട്ട പരിപാടിയായി പോയി എന്നുള്ളതാണ്. നിങ്ങളുടെ സർക്കാർ അവിടെ ഇരിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞ ആ വൾഗർ മനുഷ്യൻ ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്തതിനോട് ഒരു കാലത്തും യോജിക്കാൻ ഒക്കത്തില്ല.
അല്ല, ഇല്ല, ഞാൻ പറയട്ടെ.
സോറി.
ശരി ശരി, പിന്നെ പറയുന്നതിനകത്ത് ഒരുപാട് ന്യായമായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇപ്പൊ ഫോൺ പോലും വിളിച്ചത്. നിങ്ങൾ പറയുന്നതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ നിങ്ങൾ ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ വിളിക്കുന്നത്, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞത് ഒരു ഭരണ
ഞാൻ വിനോദിനെ പേഴ്സണലി ഒരു തെറിയും വിളിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ പേഴ്സണലി ഒരു വ്യക്തിഹത്യയും ചെയ്തിട്ടുമില്ല. നിങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും രണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംഗീതം പറയുമ്പോഴാണ്. അല്ലെങ്കിൽ ഞാനും നിങ്ങൾ തമ്മിൽ ഒരു വഴക്കുമില്ല. ഉണ്ടോ? ഒരു വഴക്കുമില്ല.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നിങ്ങൾ സംഗീതം പറയണു, ഞാൻ ഉടക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ സംഘി വേട്ടാവളിയൻ വിളിച്ച ഇടം മാറിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തു. കാരണം എന്തിനാണ് എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തത്? എന്നിട്ട് സംഘിയുടെ വീരകഥകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലേ നാറി പുഴുത്തു പോകുമാര്. നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള വർഗീയ കലാപങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ സംഘി നാറികൾ കാണിച്ചിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരം. ഒരു സിനിമ വന്നപ്പോഴത്തേക്ക് ഈ സംഘി നാറികൾ ഊത്തൽ പിടിച്ച് കേരളത്തിൽ അടക്കം ഓടിയ നമ്മളെല്ലാവരും കണ്ടതാ. ഈ ഗുജറാത്ത് കലാപത്തിൽ എത്രയോ മുസ്ലിം പെൺകുട്ടികളെ, എത്രയോ കുഞ്ഞുങ്ങളെയാണ് ക്രൂരമായ രീതിയിൽ, ഒരു രാജ്യത്തും ചെയ്യാത്ത രീതിയിൽ, വളരെ പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടുള്ള ആ നാറികളാണ് ഇവിടെ വന്നിട്ട് സംഘികളുടെ ഗുണവതാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന വനിതകൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇങ്ങനെ വരുന്നുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള ഒരു ധീര വനിത തന്നെയാണ് നമ്മുടെ ഷെഫീന. എന്തായാലും ഇതിന്റെ കുറേ ഭാഗങ്ങളുണ്ട്, അത് കേൾക്കണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതിനകത്ത് ഇതിലും രസകരമായിട്ടുള്ള നല്ല അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ ഷെഫീനയുടെ ഒരു മറുപടി. എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക ഇഷ്ടവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഈ സംഘികളെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകത്തെക്കാട്ടിലും കഷ്ടമായിട്ടുള്ള മറ്റെന്തോ സാധനമാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഊളകൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായ നിങ്ങളുടെ മറുപടി, അതോടൊപ്പം തന്നെ നമ്മുടെ ഷെഫീന ബീവിക്കുള്ള സപ്പോർട്ടും കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.